ഞാനിപ്പോൾ പട്ടുവത്തായില്ലത്. പട്ടുവത്ത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന കളിയാട്ട മഹോത്സവമാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ.
എൻ്റെ പേര് മണിനമ്പൂതിരി. ഞാൻ വടക്കേക്കാവിലെ മേശാന്തിയാണ്. അപ്പോൾ ഇദ്ദേഹം പ്രതാപൻ തറവാട്ടംഗമാണ്, ഇവിടുത്തെ നോറ്റിരിക്കുന്ന ആളാണ്. ഞാൻ ഏകദേശം മുപ്പത്തി നാലാമത്തെ കളിയാട്ടമാണ് ഇക്കൊല്ലം നടത്താൻ വേണ്ടി പോകുന്നത്. ഇദ്ദേഹം ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളമായി നോറ്റിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കർമ്മങ്ങൾ കുംഭം ഏഴ് കുംഭം ഏഴ് മുതൽ പട്ടുവത്തെ കളിയാട്ടം ആരംഭമാണ്. കുംഭം ഏഴാം തീയതി മുതൽ കുഞ്ഞുമതിലകത്ത് കളിയാട്ടം ആരംഭിക്കുകയും ഈ കുംഭം പതിനൊന്നാം തീയതി, അത് ഇന്ന് പട്ടുവത്തെ കുഞ്ഞുമൂലത്തെ കളിയാട്ടത്തിൻ്റെ അവസാന ദിവസമാണ്. അപ്പം നാളെയോ നാളെ മുതൽ വടക്കേക്കാവിലും വലിയ മതിലകം ക്ഷേത്രത്തിലും കളിയാട്ടം ആരംഭിക്കുക. കുഞ്ഞുമൂലത്ത് ഇന്നിപ്പം ഇന്ന് പ്രധാനപ്പെട്ട ചടങ്ങെന്ന് പറയുന്നത് ഈ സന്ധ്യയ്ക്ക് ദീപാരാധനയോടുകൂടി കുഞ്ഞുമൂലത്ത് ദീപാരാധനയ്ക്ക് ശേഷം പെരുമലൻ്റെ കുളിച്ചു വരവ് പെരുമലൻ്റെ കുളിച്ചു വരവ് അതിനു മുമ്പേ ഇവിടുന്ന് വലിയ മതിലകത്തും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ മതിലകത്ത് വടക്കേക്കാവിലും കുഞ്ഞുമൂലത്തും ഭഗവതിമാരുടെ തിരുവായുധം ഒറ്റ തിരുവായുധം കൊണ്ടാണ് കളിയാട്ടം നടത്താറ്. അത് സാധാരണ എല്ലാ ദിവസവും സൂക്ഷിക്കാറ് വലിയ മതിലകത്തമ്മയുടെ തിരുസന്നിധിയിലാണ്. അത് ഇന്ന് വൈകുന്നേരം നാട്ടുകാരച്ചൻ അത് വലിയ മതില അമ്പലത്തിൽ നിന്നും അത് തിരുവായുധം എഴുന്നള്ളിച്ച് കാവുങ്കൽ കാർത്തിക നമ്പികുളത്ത് കാവിലേക്ക് എഴുന്നള്ളിച്ച് പോവുകയും ആ തിരുവായുധം ദർശനത്തോടു കൂടി തിരിച്ചു വന്ന് ആ സമയത്ത് കുഞ്ഞുമതിലകത്തെ രണ്ട് ഇളങ്കോലങ്ങൾ പുറപ്പെടുകയും ഈ തിരുവായുധവും ഇളങ്കോലവും പെരുമലൻ്റെ കുളിച്ചുവരവും ഇത് മൂന്നും കൂടി ഒരു സന്നിക്കുന്ന ഒരു സംയോജിക്കുന്നൊരു സ്ഥലമാണ് കുഞ്ഞുമതിലകം ക്ഷേത്രം. ഇന്നത്തെ പ്രത്യേകത അതാണ്. വടക്കേക്കാവിലെ പെരുമലയിനും വലിയ മതിലകത്തെ ആയുധവും കുഞ്ഞുമതിലകത്തെ തമ്പുരാട്ടിമാരുടെ ഇളങ്കോലവും യോജിച്ച് ഒരേ സന്നിധിയിൽ വരുന്ന സമയമാണ് ഇന്നത്തെ സന്ധ്യാസമയം എന്ന് പറയുന്നത് വിശേഷിച്ച്. അതിനുശേഷം ഇളങ്കോലം കഴിഞ്ഞ് ഇളങ്കോലം കഴിഞ്ഞതിന് ശേഷം നാളെ രാവിലെ അവിടെ മടിയൻ ക്ഷേത്രപാലൻ്റെയും ഭഗവതിയുടെയും തിരുമുടിയാണ്. അപ്പോൾ നാളെ കാലത്തോടു കൂടി കുഞ്ഞുമതിലകത്ത് കളിയാട്ടം അവസാനിക്കുകയും നാളെ വൈകുന്നേരം നാളെ ഉച്ച ഉച്ചത്തോറ്റത്തോടു കൂടി വലിയ മതിലകത്ത് തെയ്യം ആരംഭിക്കുക.
വലിയ മതിൽ
നാളെ ഉച്ചത്തോറ്റം പന്ത്രണ്ട് മണിയോടുകൂടി ഉച്ചത്തോറ്റത്തോടു കൂടി വലിയ മതിലകത്തെ കളിയാട്ടം ആരംഭിക്കുകയും വൈകുന്നേരത്തെ ഒരു നാല് മണിയോടുകൂടി വടക്കേക്കാവിലെ കളിയാട്ടം ആരംഭിക്കും. അപ്പോൾ ഈ വലിയ വലിയമ്പൽ മതിലകത്തെ ക്ഷേത്രത്തിലും വടക്കേക്കാവിലും ഒരേ സമയത്താണ് കളിയാട്ടം.
അവിടെ ദീപം
പട്ടുവത്തെ കളിയാട്ടത്തിൻ്റെ ശരിക്കും തുടക്കം ഏഴാം തീയതി ആണെങ്കിൽ വലിയ മതിലകത്തും വടക്കേക്കാവിലും ഒരേ സമയത്ത് കളിയാട്ടം ആരംഭിച്ച് കുംഭം പന്ത്രണ്ടാം തീയതി ആരംഭിച്ച് പതിനാറാം തീയതി വൈകുന്നേരത്തെ ആലിൽ കയറ്റുന്ന ചടങ്ങോടുകൂടി കാവിലെ കളിയാട്ടം അവസാനിക്കുകയും അതിനുശേഷം വലിയ അമ്പലത്തിൽ ഇളങ്കോലം പുറപ്പെടുകയും ഇവിടുത്തെ തിരുവായുധം വീണ്ടും അവിടെ എഴുന്നള്ളിച്ച് കൊണ്ടുപോയി അവിടെയും ഈ ഇളങ്കോലത്തിന് ഇളങ്കോലത്തിന് ഈ ആയുധം കൊണ്ടാണ് അവിടുത്തെ കളിയാട്ടം പൂർത്തീകരിക്കുന്നത്. അത് കഴിഞ്ഞ് പതിനേഴാം തീയതി രാവിലെ നേരത്തെ പറഞ്ഞ മടിയൻ ക്ഷേത്രപാലൻ്റെയും മാതാവിൻ്റെയും തിരുമുടിയോടുകൂടി വലിയ മതിലകത്തെ ക്ഷേത്രത്തെ കളിയാട്ടം അവസാനിക്കും. അപ്പം പതിനേഴാം തീയതി രാവിലെയാണ്, പിന്നെ പതിനാറാം തീയതി രാത്രി കഴിഞ്ഞ് പതിനേഴാം തീയതി കാലത്താണ് പിന്നെ കളിയാട്ടത്തിൻ്റെ സമാപനം വരിക.
മാവന്
അപ്പം വടക്കേക്കാവിലെ കളിയാട്ടത്തിൻ്റെ വേറെ സംവിധാന പ്രകാരം ഇത് പിന്നെ പ്രത്യേക ആണെങ്കിലും കൂടി ഈ എല്ലാറ്റിൻ്റെയും നാഥ എന്ന് പറയുന്നത് കുളൂർ മാതാവ് എന്ന് പറഞ്ഞ വടക്കേക്കാ വലിയ മതിലകത്തെ അമ്മയാണ് ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും നാഥ.
കുളൂർ മാതാവ്
അപ്പോൾ ഇവിടുത്തെ ആയുധം തന്നെ തിരി പതിനഞ്ചാം തീയതി വൈകുന്നേരം ഇവിടുത്തെ മേശാന്തി അവിടുന്ന് തിരുവായുധം എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയും അതിന് ശേഷമാണ് ഇവിടെ തോറ്റം.
എഴുന്നള്ളി ഇവിടെ കൊണ്ട് ഞാൻ മാടായിക്കാവിലെ സ്ഥാനികനാണ്. തണങ്കോട്ട് തറവാട്ടിൽ കിട്ടിയ അവകാശം. പണ്ട് പണ്ട് നമ്മളെ തറവാട്ടിലൊരു കാരണവർ കൊലത്തിരി രാജാവിൻ്റെ അഞ്ഞൂറ് കുതിരപ്പടേൻ്റെ തലവനായിരുന്നു. അങ്ങനെ ആ അന്നേരം അവർ കൊടുത്ത രാജ കൊലത്തിരി രാജാവ് പോയി, പിന്നെ ചെറുക്ക രാജാവ് ചെറുക്ക രാജാവ് കൊടുത്താണ് ഈ നമുക്കൊരു കളിയാട്ടം നമ്മളെ ഒരു തെയ്യം തായ്പരദേവ കെട്ടി ആടിക്കഴി. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കവിടെ മാടായിക്കാവ് സ്ഥാനം സ്ഥാനിക്കൻ ആ സ്ഥാനിക്കൻ നമ്മൾ കുഞ്ഞുമൂലം, വെല്ലുമൂലം, വടക്കേക്കാവ്, കളരിവാതുക്കൽ, കീറക്കോലത്ത് ഇങ്ങനെയുള്ള സ്ഥലത്തെല്ലാം നമ്മൾ പോകണം കളിയാട്ടത്തിന് ഈ സ്ഥാനികൻ. അപ്പം കീറക്കോലത്ത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ പത്ത് ദിവസവും അഞ്ചാടി അഞ്ചടി പത്ത് ദിവസം, കീറക്കോലത്ത് ആറ് ദിവസം എല്ലാം നോറ്റിരുന്ന് കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യേണ്ടതാണ്. കുഞ്ഞുമോലത്തിന് വാളുമെടുത്ത് കാവും കീഴിൽ പോയി അമ്മ ഇരുന്ന സ്ഥലത്ത് പോയി കറങ്ങി വന്ന് വീണ്ടും കുഞ്ഞുമോലത്ത് ഇളങ്കോലത്തിന് കൊടുത്തിട്ട് ഇളങ്കോലം പുറപ്പെട്ടു.
എൻ്റെ പേര് പ്രതാപൻ. എൻ്റെ അച്ഛൻ്റെ തറവാടിലെ ഇതാണ് ഇവിടെ. അച്ഛൻ്റെ തറവാട്ടിലാണ്. അപ്പോൾ എൻ്റെ വല്യച്ഛനായിരുന്നു ആദ്യത്തെ ഇവിടെ നോറ്റിരിക്കുന്ന ആൾ. അദ്ദേഹം മരിച്ചതിന് ചെറുകുന്നിലെ ഒരു ഏട്ടനുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിനോട് ഞാൻ കുറച്ച് ഇങ്ങനെ കുറച്ച് കുറച്ച് പഠിച്ച് അദ്ദേഹത്തിന് വയ്യായിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ സഹായമായിട്ട് വന്നത്. അതിനുശേഷം പിന്നെ അവർക്ക് പൂർണ്ണമായി കഴിയാത്തതുകൊണ്ട് ഞാൻ ഒറ്റക്കോലത്തിന് ഏകദേശം രണ്ടായിരത്തി പത്ത് മുതൽ കലശാടാൻ തുടങ്ങിയായിരുന്നു. അത്ര വരെ മുടങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ അന്ന് മൂന്ന് ഒറ്റക്കോലായിരുന്നു. അന്ന് മുതൽ ഞാൻ ഊറില്ല സമയത്തും ഞാനാണ് കലശാടല് മൂന്ന് ഒറ്റക്കോലത്തിന്. പിന്നെ അത് പിന്നെ ഊറ് വയ്യായ സമയത്ത് വീണ്ടും പിന്നെ ഇങ്ങനെ നോക്കിയ സമയത്ത് കുറച്ചും കൂടി കാര്യങ്ങൾ പഠിച്ചതും കൊണ്ടും അറിഞ്ഞുകൊണ്ടും ചെറിയ ചെറിയ അറിവ് വെച്ചിട്ട് ഇങ്ങനെ പഠിച്ചു വന്നു. ഇതിപ്പം എൻ്റെ ഇതിപ്പം ആറാമത്തെ കളിയായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വർഷം ഏഴാമത്തെ കളിയാട്ടാണ് ഇപ്രാവശ്യം നടക്കാൻ വേണ്ടി പോകുന്നത്.